കൊല്ലം ചെയ്യുന്ന ദിവസമാണ്. അതായത് ഈ ഒരൊറ്റ ദിവസമായിട്ട് നമ്മൾ ഇക്കൊല്ലം ജീവിക്കുന്നത്. അടുത്ത കൊല്ലം തരാൻ പറയും, നമ്മൾ ന്യൂ ഇയർ എന്ന് പറയും. അപ്പം ഞാൻ എല്ലാ കൊല്ലം എൻ്റെ നാട്ടിലുണ്ടായാലും മോളെ, ഈ കൊല്ലം ആശാൻ വീട്ടിട്ടാ പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഈടാകുമ്പോൾ സൂപ്പറാക്കണം, അടിപൊളിയാക്കണം, ഞെട്ടിക്കണം. ആ ബോർഡെല്ലാം എഴുതിയിട്ട് നമ്മ പാട്ടെല്ലാം പാടി ഡാൻസെല്ലാം കളിച്ച് ജോറാക്കണം. അപ്പം ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ നിങ്ങൾ സ്പെല്ലിങ് പറയണം.
ആ, ഞാൻ പറയാം.
എന്താ വെച്ചാൽ ഞാൻ ഒരിക്കൽ ആശംസ എന്ന് എഴുതിയതിന് ശേഷം പിന്നെ ആവശ്യം എന്നല്ല എഴുതി കൊടുത്തതാണ്. അപ്പം അതിന് ശേഷം ഞാൻ ആ അക്ഷരത്തിൻ്റെ പ്രശ്നമുണ്ട്, എഴുത്തുന്നത് ഞാൻ സൂപ്പർ ചെയ്തു പറഞ്ഞേ.
എച്ച്.
അല്ല, ഇവന് അച്ചുവിടെ പോയി നീ?
അച്ചു അമ്മയുടെ കൂടെ കടയിൽ പോയേക്കാ.
അതെയാ, വേം വരുവാ?
ആ, വേഗം വരുമായിരിക്കും.
ആ സാരില്ല, ഓൻ വരുമ്പോ നമുക്ക് സൂപ്പറാക്കാം. പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. ആ
HAPY.
ഏ
HAPY.
H
H അങ്ങനെ HAPY ആ.
HAPY അല്ല, HAPPY. രണ്ട് പി ഉണ്ട്.
ഞങ്ങളൊക്കെ പഠിച്ചിട്ടുള്ള HAPY ആ.
ആ ചേട്ടൻ ഇംഗ്ലീഷിൽ എത്രയാ?
രണ്ടു പേർക്ക് 50-ല്.
ആ 52 മാർക്കല്ലേ ഉള്ളൂ.
എച്ച് എച്ച് വേം പറ.
HAPY.
HAPPY.
അതിരോ പി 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 പിൻ്റെ ആവശ്യം അല്ല, ഞമ്മക്ക് പറയുന്നത് ചിലപ്പോൾ തങ്കമണി തങ്കമണി, അതിൻ്റെ അടി രണ്ടെണ്ണം താത്താ മണി എന്ന് എഴുതുവോ?
എന്തിനാ രണ്ട് പീഴിക്കിടുന്നത്?
എഴുതുവോ?
ഇല്ല,
ഇത് രണ്ടെണ്ണം ആവശ്യമില്ല, വേണ്ട, വെറുതെ എഴുതാനും പണിയാണ്.
ഇല്ല ഇല്ല, രണ്ടെണ്ണം ആവശ്യമുണ്ട്. ഹാപ്പിക്ക് രണ്ടെണ്ണം ആവശ്യമുണ്ട്.
ഞങ്ങളൊക്കെ പഠിച്ചിട്ടുള്ള HAPY തന്നെ.
അല്ല, നീ പഠിച്ച കാര്യം ഇപ്പം പറഞ്ഞു, രണ്ട് മാർക്കല്ലേ. ഇത് ഇവള് പറയട്ടെ.
അത് ഞാൻ പഠിക്കാതെ പോയിട്ടാ.
പറ മോളെ. H
HAPPY.
A P
P P
ആ P Y A P.
Y.
അടിപൊളിടാ, എമ്മാര് സംഭവം നോക്കടാ. ആ Happy.
Hi super.
ആ നോക്കണേ, ഞാൻ എഴുതി നോക്കണം, കറക്റ്റ് തന്നെ നോക്കണം. പിന്നെ നാളെ അത് ബുദ്ധിമുട്ടിക്കൂടാ. എന്താ പറയുക, ഇന്ന് രാത്രി അമ്മ കുഴപ്പമാക്കിയിട്ട് അടിപൊളിയാക്കുമ്പോൾ ഇത് തെറ്റി കഴിഞ്ഞാൽ മാത്രം ആശാൻ പണ എന്നെ ചീത്ത പറയും, ആവശ്യമില്ലാണ്ടും പറയും.
New
ആ പറ, ന്യൂ ഹാപ്പി ന്യൂ പറ, ഇയർ പറ.
year.
EAR EAR.
ഏ E A
EAR അല്ല, YEAR.
ഒരു വൈക്കല്ലേ വന്നിനി, പിന്നെ വാദ്യ വൈ എന്തിനു പറയുന്നത്?
Y എന്തിനാ?
ഇല്ല, ഒന്നുകൂടി ഉണ്ട് Y.
Y വേണ, Y English വയ്യ.
EAR ഉള്ളു. New year
YEAR.
ഒരു തീരുമാനം എടുത്ത, രണ്ടാളെ തീരുമാനം എടുത്ത് പറ
EAR.
YEAR.
പറ.
ഞാൻ പറയുന്നത് EAR.
Y R. അതെ, ഓ അത് മതി, അത് മതി, ഇവള് പറഞ്ഞ മതി.
YEAR. ആ അത് മതി, അത് മതി.
Y E
A
A ആറല്ലേ?
R.
ആ ആ
ആറല്ലേ? അടിപൊളി ആക്കൂടെ, ഇത് സൂപ്പർ കണ്ട, എന്ത് കറക്റ്റടാ. നോക്ക്, ഇനി ഒരു സ്റ്റൈലാക്കണം, ആവണം, പരിപാടി നടക്കണം, ഇന്ന് നമ്മ തകർക്കണം.
ഹായ്.
പാട്ടുണ്ട്, എൻ്റെ പ്രത്യേക ഡാൻസ് ഉണ്ട് ഇന്ന്. ആശാൻ കണ്ട, ആശാൻ കാണാണ്ട് ഞാൻ അപ്പുറത്തെ ബാക്കിൽ നിന്ന് ഞാൻ പഠിപ്പിച്ചു തരും.
ആ ആ ആ
ബ്രേക്ക് ഡാൻസ്, കാസർഗോഡൻ ബ്രേക്ക് ഡാൻസ്, ആ അടിപൊളി സംഭവമാണത്. അത് ഞാൻ തകർക്കും. എങ്ങനെയുണ്ട് എൻ്റെ എല്ലാ കയ്യടിക്ക്.
സൂപ്പർ. ആ സൂപ്പർ ബോർഡ്.
ആ.
ആഹാ, എടാ ചങ്ങായി, ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞല്ലേ ആ ഗിഫ്റ്റ് മേടിക്കാന്ന്. ആ കട അടക്കുന്ന്.
പരീക്കുട്ടിയെ ഗിഫ്റ്റ് വാങ്ങിക്കാം വാങ്ങിക്കാം.
ഇത് വാങ്ങിക്കാന്ന്
അല്ല
എന്റെ പരീക്ക് ഇന്ന് ന്യൂ ഇയർ ആണ്. ഇന്ന് നേരം വെളുക്കുന്നവരെ കടയൊന്നും പൂട്ടൂലാന്ന്.
കട പിന്നെ അനക്ക് വേണ്ടിട്ട് അവിടെ തുറന്നു വെച്ചേക്കല്ലേ.
ഇനി പൂട്ടിയാലേ നമ്മൾ കുത്തി തുറക്കും. എന്തേ കുത്തി തുറക്കും.
അതേ, ഇഷ്ടം പോലെ കടകളുണ്ട്. ഏത് കടയിലാ വേണ്ടെങ്കിൽ നീ കയറി നീ നിനക്ക് പറ്റിയ ഗിഫ്റ്റ് വാങ്ങിയിട്ട് നീ അവൾക്ക് കൊണ്ടുകൂടെ
എടാ ഞാൻ അങ്ങടൊക്കെ വർത്താനം കേട്ടിട്ട് ഞാൻ പറയും ചെയ്ത് ഓൾക്ക് എന്തെങ്കിലും കൊണ്ടുവരാന്നുള്ളത്. ആ ഇത് എപ്പോ
കൊടുക്കാടോ.
തലക്ക് വെളി വീട്ടാനാണൊന്ന് വീട്ടിൽ നിന്ന് ചാടി.
കൊടുക്കാനാണ്?
ഈ പെണ്ണുങ്ങളെ പേടിയുള്ള പണ്ടാറങ്ങളെ കൂടെ.
എടാ ഇജ്ജാതി വർത്താനം പറഞ്ഞാ മോന്ത കുട്ടി ഒന്ന് പല തവണ ആയിട്ടോ ഇങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങൾ രണ്ടെണ്ണം കൂടി വെള്ളടിച്ച് കഴിഞ്ഞാൽ എന്നെ അങ്ങനെ പറയണേ. എന്തൊക്കെ എന്ത് പേടിയുണ്ടെന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങളോട് മാന്യമായിട്ട് പെരുമാറുന്നത് എന്താണ് പേടിയാണ്?
ആനക്ക് പേടി തന്നെയാണ്.
പേടി ആ പേടിങ്ങ ആയിക്കോട്ടെ, നിങ്ങക്ക്
റസിയ റസിയ കണ്ണൂർട്ടിയാലേ
ആ
ആ ഒരു ചുക്കൂല. ആ ജാതി വർത്താനൊന്നും പറയണ്ട. ഞാൻ പറഞ്ഞ ഒരു പാവാടത്തും ഇങ്ങക്കൊന്നും യാതൊരുവിധ സ്നേഹവും ഇല്ലടാ പെണ്ണുങ്ങളോട്.
പാവാടത്തുമ്പത്താണ്, പാവാടത്തുമ്പത്ത്.
അതാണ്.
ആ സ്നേഹം ഉണ്ടെന്നും പറഞ്ഞേ.
ആ അല്ല ഞാൻ ദേഷ്യപ്പെട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൾ അവിടെ പറഞ്ഞോടത്ത് നിക്കോള്. അത് കണ്ടിട്ടോ നിങ്ങള്?
ഓള് പറഞ്ഞു കൊടുത്ത് നിൽക്കും. വേണോ ചെറുതാണോ?
ആ ഓ പിന്നെ ഈയൊക്കെ പറഞ്ഞാ മതിക്കല്ലേ. നിങ്ങളിപ്പോ തൽക്കാലം നിർത്തിയിട്ട് വരുന്നുണ്ടോ? ആ കടയിൽ പോയിട്ട് എന്തിനു മേടിക്കാൻ?
ഇപ്പൊ പോകാന്ന് ഗിഫ്റ്റ് മേടിച്ചാ പോരെ പരിക.
ആ പരിവിട്ടേ പരിവിട്ടേ, നീ നോക്കിക്കോ, നാളെ മുതൽ നിനക്ക് ഈ വാസുട്ടിയെ കാണാൻ പറ്റില്ല.
എന്ത് എന്താ കുഴിച്ചിടാൻ പോവാ?
കുഴിച്ചടപ്പ്.
ആ
അതേ, നാളെ മുതൽ ഞാൻ കള്ളുടി നിർത്തും.
ഓ
ആ നാളെ നിർത്തുകയാണ്.
എന്താണ് പടച്ചോനെ, ആൾക്കാരെ ഉറങ്ങാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നും ഇങ്ങോട്ട് ഇറങ്ങി വരി. ഈ വർഷത്തെ ഏറ്റവും അവസാനത്തെ നുണയാണ്.
എന്താ ന്യൂ ഇയർ ആയിട്ടാ?
അല്ലല്ല നോക്ക് നോക്ക്, നാളെ ഇല്ല ഇല്ല,
ഈ ആജ് പറ പറ പറ.
പറയട്ടെ പറയട്ടെ പറയട്ടെ.
സത്യം സത്യാണ്. നാളെ മുതൽ ഇല്ല,
ആ
എന്തില്ലാതെ?
കുടിക്കില്ല.
മറ്റേ തൊട്ട്
ആ എന്റെ നോക്കേ, അമ്മ നിക്കടാ, അമ്മയാണ് സത്യം, എന്റെ അമ്മയാണ് സത്യം.
ആ അതേ, അമ്മേനാണ് പിടിച്ച് സത്യം പറഞ്ഞിട്ട് ആവശ്യമില്ലാത്തൊന്നും പറയണ്ട കേട്ടോ.
ഇല്ലെങ്കിൽ തല പൊട്ടിത്തെറിച്ച് പോട്ടോ.
ഇല്ലാന്ന്
അന്റെ ഏ
എന്റെ ആ എന്റെ അല്ലടാ, അമ്മടെ എന്ന് പറയാൻ പറ്റുമോ?
അമ്മടേ.
അമ്മയുടെ തലേ.
അതേ ഞാൻ ഒരു കാര്യം പറയട്ടെ,
ആ എന്ത്?
ആ
ഒരു 1000 കൂടെ ഇടട്ടെ.
1000 എന്തിന്?
ഏ ഇതൊന്നും വേണ്ട. അവരവരുടെ കയ്യിലുള്ള കായ് കൊണ്ട് ഗിഫ്റ്റ് വാങ്ങിയാൽ മതി. അവരവരുടെ കയ്യിലുള്ള, ഞാൻ എന്റെ ഗിഫ്റ്റ് മേടിക്കാനുള്ള കായ് ഞാൻ കരുതിയിട്ടുണ്ട്.
ഗിഫ്റ്റല്ല, ഗിഫ്റ്റിൻ്റെ അല്ല,
അനക്ക് കൈയുണ്ടോ?
എനിക്ക് ഗിഫ്റ്റ് വേണ്ടടാ,
ആ ആ പിന്നെ
ഗിഫ്റ്റിൻ്റെ അല്ല, ന്യൂ ഇയറൊക്കെ അല്ലേ ഒരു 1000 അങ്ങോട്ട് ഞാൻ ഇട്ടേക്കാം.
വേണ്ടാന്ന് എന്തിനാ ഇപ്പൊ കള്ളു കുടിച്ച?
ഞാനൊരു 1000 ഇടുന്നതിന് പരിക്കാക്കെന്താ?
അന്ന് ഈ ഇട് 1000 ഇട് ഒരു കാട്ട് ഇട്.
കൊടുക്ക്.
1000 പാദസ്വരങ്ങൾ കിലുങ്ങി
ശരി, അന്നെ ഈ ജാതി 1000 അല്ലേ?
ആലുവാ പുഴ പിന്നെയുമൊഴുകി.
ഒഴുകി
ആ
ആരും കാണാ
കാണാതെ ഓളവും തീരവും ആലിംഗനങ്ങൾ മുഴുകി.
തീരവും പോവാ പോവാ, ഇനി പോവാ, ഇനി ഗിഫ്റ്റ് വാങ്ങാൻ പോവാ.
ഇത് നിർത്തിയത്
മറ്റേട് മറ്റേട് കോടക്കാറ്റിട്, കോടക്കാറ്റ്.
പോലീസ്
ഓടക്കാറ്റൂഞ്ഞാലാടും കായൽ തീരം, അവിടെ കാറ്റുകൊള്ളും.
തള്ള.
സാറേ, സാറേ ഞങ്ങള്.
എന്താ എന്ത് പരിപാടി?
എടാ, new year, happy new year.
New year, new.
ചിരിയുടെ തരികിട മേളം പൂരം കുട്ടീസ് Threekutties.